ഇതൊരു മണപ്പുറാണ്. എനിക്ക് വാരി മണപ്പുറം കാണാൻ പറ്റാ. ഫ്രണ്ട്സ്, നിങ്ങളൊന്ന് നോക്കിയേ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തല്ലോ. ഇല്ലേ, നിറച്ച ആളുകള്, നിറച്ച ആളുകള് ഉണ്ട്. വെള്ളം ദേ കഴുത്തറ്റുള്ളൂ കേട്ടോ, ഫുള്ള് വരും. ഇതും കൂടെ ഒന്ന് നോക്കി, ആ നടുക്കിലൊക്കെ ഫുള്ള് ദൂരെ നിന്നുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് കുളി. പേടിക്കണ്ട, മുങ്ങിപ്പോന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ നീന്തൽ പഠിക്കാൻ പറ്റിയ സ്ഥലം. അതുപോലെ തന്നെ ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് ആറങ്ങാലി മണപ്പുറം കാണാനാണ്. ഇത് എന്റെ സിസ്റ്റർ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, സ്ഥലമുണ്ട്, ഒരു മണപ്പുറം ഉണ്ട്, നിങ്ങൾ കാണണം എന്നൊക്കെ കാണണമെങ്കിൽ വരാനൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇത് ഇങ്ങോട്ട് വരുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുരിങ്ങൂര്, കറുകുറ്റി, കൊരട്ടി, മുരിങ്ങൂര് വഴി ആറങ്ങാഴി, ആറങ്ങാഴി അല്ലെ, ആറങ്ങാഴി മണപ്പുറം എന്നുള്ളൊരു സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും, ഈ ഒരു ലൊക്കേഷൻ കിട്ടും. അപ്പോ കമോൺ വാ, എല്ലാരും വാ, ഞാൻ ഒറ്റയ്ക്കില്ല. കമോൺ. ആറങ്ങാഴി. അപ്പൊ നിങ്ങൾക്കുണ്ടല്ലോ വരണമെന്നുണ്ടെങ്കിൽ അന്നമനടയെ വഴി, അന്നമനട മാള, പുറമുള്ള നാട്ടുകാർ, പുറമുള്ള ജില്ലക്കാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണ്. അന്നമനട മാമ്പ്ര, മാളയിൽ നിന്നാണെങ്കിൽ അന്നമനട മാമ്പ്ര വഴി വരാം. കറുകുറ്റി മുരിങ്ങൂർ റൂട്ട് അടിച്ചു കഴിഞ്ഞാൽ വരാം. അത് തൃശ്ശൂർ NH route, അതായത് ആലുവ NH റൂട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കറുകുറ്റിന്ന്, കറുകുറ്റി അല്ല സോറി, കറുകുറ്റിന്നാണ്, കൊരട്ടിന്ന് മുരിങ്ങൂർ റൂട്ട് എടുക്കാം. എന്നിട്ട് ഈ ഒരു മണപ്പുറത്തേക്ക് വരാം കേട്ടാ.
ഈ മണപ്പുറം ഞാൻ കാണാൻ വന്നത് എന്റെ സിസ്റ്റർ പറഞ്ഞിട്ടാണ്. എന്റെ താത്ത പറഞ്ഞു ഇങ്ങനെ ഒരു മണപ്പുറമുണ്ട്, നമുക്ക് തിണ്ടൊക്കെ ചവിട്ടി ചവിട്ടി ക്രോസ് ചെയ്യാം, ഈ പുഴേനെ ക്രോസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനിപ്പോൾ വരുന്ന സമയത്ത് വെള്ളമുള്ളതുകൊണ്ട് അങ്ങനെയൊന്നും പറ്റുന്നില്ല. പക്ഷെ വെള്ളം തീരെ ഇല്ല കേട്ടോ. ഒരു പകുതിയൊക്കെ വരെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരയ്ക്കൊപ്പൊക്കെ വെള്ളമുള്ളൂ. കുറച്ചും കൂടി ചില ഏരിയയിൽ കഴുത്തിനൊപ്പം വെള്ളം ഉണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ വരുന്നത് ദൂരത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ കേട്ടോ വരുന്നുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കണ കണ്ടില്ലേ, ഓരോ പറമ്പിലും വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ മണപ്പുറം ഫെസ്റ്റ് നടത്തുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ നീന്തൽ പഠിപ്പിക്കുന്നൊരു സ്ഥലം കൂടിയാണിത്.
അത് ചില സൈഡുണ്ടല്ലോ ഇങ്ങനെ കുഴി പോലെ വന്നു.
ശരിക്കും പുഴ ഇറങ്ങി പോയേക്കണ്ടല്ലേ?
പിന്നെ അത്രയും നീന്തൽ അറിയണവര് മാത്രം കടക്കും. ചില സ്ഥലങ്ങളുണ്ട് അവിടെ കുഴപ്പമില്ല.
ലേഡി കണ്ടാ, ഇത് കണ്ടാ പുഴ.
കേട്ടോ.
മണലുണ്ട് ഇവിടെ.
അല്ല, ഇവിടെ ഉണ്ടായിരുന്നില്ല.
ആണോ?
ഉണ്ടായിരുന്നു. ആ, ഞങ്ങളൊക്കെ കുഞ്ഞിലെ വരുമ്പോ തന്നെ നല്ല കരയുണ്ടായിരുന്നു.
അതല്ലേ? ആ.
പിന്നെ വെള്ളം കയറി വന്നതിന് ശേഷമാണ് കുറച്ചും കൂടി.
പക്ഷെ മണലാണ് കേട്ടോ അവിടെ ഫുള്ള്. ഇവിടെ നോക്കി, കണ്ടിട്ടില്ലാന്നാ തോന്നണേ.
കണ്ടുണ്ട്, ഇഷ്ടംപോലെ കണ്ടുണ്ട്.
അതല്ലേ, മണലുണ്ടല്ലേ?
അല്ലെങ്കിൽ മണലിതിങ്ങനെ കിടക്കാൻ
മണല്
ഇന്നലെ അല്ലായിരുന്നു, ഒരുപാട് താന്നുണ്ട്.
വഴിയില്ല. ഈ മണലിങ്ങനെ കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നോക്കി, എന്തോരം ആൾക്കാരെ കുളിക്കാൻ വന്നേക്കണേ നോക്കിയേ, കണ്ടോ?
ദേ അവിടെയൊക്കെ അവിടുന്നൊക്കെ വരുന്നുണ്ട്.
അതല്ലേ,
തുണി മാത്രം വീഡിയോ എടുക്കുമ്പോ ശ്രദ്ധിക്ക.
ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആക്കാൻ പോവാ.
ആ ഓക്കെ ഓക്കെ.
ഏതാ അമ്പലമാണ് ഈ ബേലിയൊക്കെ ഇത്
ഇവിടെ ഒരു
ആ ആ. നമ്മുടെ ഈ ആലുവ മണപ്പുറത്തും പോലെ.
എനിക്ക് തോന്നണ ഉത്സവമൊക്കെ നടക്കുന്നു തോന്നണല്ലോ ഇവിടെ.
അതേപോലെ ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. പിന്നെ അമ്പലത്തിലെ ഉത്സവത്തിന്റെ പരിപാടി ഇവിടെ താഴെ
ഞങ്ങൾ വന്നപ്പോ സന്ധ്യ നേരത്തെ എനിക്ക് തോന്നണ ലൈറ്റ് ഒക്കെ ഇട്ടായിരുന്നു അന്ന്.
അടിപൊളി അടിപൊളി. ഇതൊക്കെ ഇഷ്ടംപോലെ ആൾക്കാര് കുളിക്കാണ്. ഓക്കെ.
അവിടെ കുറെ പുല്ലുകൂടി.
ആ, ഇഷ്ടംപോലെ ആൾക്കാര് കുളിക്കാൻ വരുന്നുണ്ട്. നോക്കി, പിള്ളേര് സെറ്റുകള്. ശ്ശെ, എന്റെ പൊന്നോ.
ആന.
അയ്യേ.
ആന വരാറുണ്ട്.
ആ.
ആനനെ കൊണ്ടുവന്ന് കുളിപ്പിക്കണ്ട.
ദേ നല്ല ആനപ്പിണ്ടം കണ്ടോ? ആന വന്ന് കുളിക്കാറുണ്ട് അത്രേ. ആ ആനപ്പിണ്ടമാണത്. ആനപ്പിണ്ടം അറിയാണ്ട് ചവിട്ടിയ മുടി വരുന്നുണ്ട്. ഞാൻ അറിയാണ്ട് ചവിട്ടിയിട്ടുണ്ട്. അറിയാണ്ട് ചവിട്ടട്ടാ. മുടി, ആ മുടി വലുതാൻ വേണ്ടിട്ടാണ്.
പക്ഷെ അന്ന് ഇത്ര മഴ ഉണ്ടായിരുന്നില്ല കേട്ടാ. അന്ന് വന്നപ്പോ
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ
ഏ, കുതിരപ്പിണ്ടം ചവിട്ടണ്ടേ മുടി. ഏയ്
നമുക്ക് അറ്റം വരെ പോവാ ജാനിയെ.
മറ്റേ ആ പുളിയൊക്കെ ഒട്ടും താഴ്ചയില്ല കേട്ടോ ഇവിടെ കുളിക്ക. അയ്യോ, പക്ഷെ താഴ്ചയുണ്ടോ?
ഏ, അവിടെ
താഴില്ല.
ആ ചേട്ടൻ നിക്കണുണ്ടോ? ആള് നിക്കാണ്.
ആ ഹാ ഹാ ആ നിക്കാണ്.
ആള് ആ.
നോക്കിയേ, അങ്ങോട്ട് നോക്കിയൊന്ന്. അല്ലോ അല്ലോ, ഒന്ന് പിടിക്കില്ല അല്ലോ.
ഞാനറിഞ്ഞ് കാണിക്കാം.
എന്റെ ഫോൺ അല്ലു പിടിക്ക്. അവള് മൈൻഡ് ഔട്ടായി പോണ്ട ഇടയ്ക്ക് ഇടയ്ക്ക്.
ഞാനേ
ആ ഓക്കെ, ബാ. കാണണ്ട. ചെരുപ്പിട്ട പിന്നെ നടക്കാൻ പറ്റില്ല. അതാ പ്രശ്നം. ആ നോക്കിയേ, മണൽ വാരലൊന്നും നടന്നിട്ടില്ല. സംരക്ഷണം നോക്കി, പുഴ സംരക്ഷിക്കണ നിറച്ച് മണലാണ് കേട്ടോ. പുഴ സംരക്ഷിച്ചേക്കാണ് അവര്. കാണുന്നുണ്ടാ? ഇതുപോലെ കുളിക്കാനായിട്ട് ആൾക്കാർ ബാക്കിൽ നോക്കി ആൾക്കാര്. അടിപൊളി
പാവാട ആയതുകൊണ്ട് കുഴപ്പമില്ല.
അടിപൊളി അടിപൊളി. ഇനി അതൊക്കെ നോക്കി, അത്രയ്ക്കും താഴ്ചയുള്ളൂ ഇവിടെ. അതൊക്കെ ഈ പുഴയിൽ താഴ്ച അത്ര ഉള്ളേ. അവിടൊക്കെ നിൽക്കുന്നത് അത്രയും താഴ്ചയുള്ളൂ. ഇറങ്ങിയാലോ നമുക്ക് അങ്ങട്? അതെ. ആ
പിള്ളേരൊക്കെ നീന്തൽ പഠിക്കാൻ വന്നത് അപ്പൊ പേടിക്കണ്ടല്ലോ.
ആ ആ ശ്ശാ. അല്ല, നിനക്ക് ഡ്രസ് ഉണ്ടല്ലോ നീന്തല് പഠിക്കാനായിട്ട്. ഷോ, എന്നെടുക്കട്ടെ.
ഏതെങ്കിലും സമയത്ത് ഒന്നുകൂടി വരണം നീന്തൽ പഠിക്കാൻ.
ഇത് നമ്മുടെ ഷോർട്സിന് വേണ്ടിട്ട് പോട്ടെ. എന്താണ്? പക്ഷെ ഞാൻ ഇറങ്ങി നടക്കാന്നൊക്കെ വിചാരിച്ച്, ക്രോസ് ചെയ്യാൻ പറ്റുന്ന വിചാരിച്ച്.
അങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റില്ല.
ആര് പ്രതീക്ഷ.
പക്ഷെ അന്ന് വന്നപ്പോ എനിക്ക് തോന്നണ അധികം ആളില്ലാത്ത പോലെ തോന്നി.
ആ
ഇരുട്ടത്ത് കണ്ടോ?
സന്ധ്യ ഇരുട്ടത്താ വന്നേ, ആളെ തിരിച്ചറിയാൻ പറ്റത്തില്ല.
ആണോ? അപ്പൊ ഇവിടെ എന്നോട് പറഞ്ഞു വെള്ളത്തില് ഇങ്ങനെ ക്രോസ് ചെയ്ത് നടക്കാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഞാൻ നേരത്തെ വരാൻ പറഞ്ഞ അതാണ്.
അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചേ, കാരണം അത്ര ആളില്ലാന്നാ. പക്ഷെ ഇല്ല, അത്രയല്ലേ ഉള്ളൂ, കഴുത്തിനൊക്കെ കൊള്ളൂല്ലേ?
കഴുത്തിനൊപ്പം ഉള്ളൂ.
നീ അല്ല, ഇതിന്റെ ഇടയിൽ ചില സ്ഥലങ്ങളുണ്ട്, അത് നമുക്ക് ചിലപ്പോ നില കിട്ടില്ല, നീന്തി പോകും.
ആ, ചില സ്ഥലങ്ങളിൽ കുഴിയുണ്ട്. ആ, ശരിയാണ്, നീന്തലറിയണം, ധൈര്യമായിട്ട് ഇറങ്ങിയെടുക്കാൻ പറ്റില്ല.
അതാ പറഞ്ഞേ. പിന്നെ പിന്നെ ചില സ്ഥലത്ത് ഒഴുക്കുണ്ടാവും, അവിടെ മോട്ടർ അടിച്ച് കനാലിലേക്ക് വെള്ളം അടിക്കുമ്പോ ഇവിടെ ഒഴുക്ക് കൂടും.
ആ ധൈര്യമായിട്ട് ഇറങ്ങാൻ എന്തായാലല്ലേ എല്ലാവർക്കും.
ആ, ഒരു പ്രശ്നവുമില്ല ഇവിടെ ഇറങ്ങാൻ.
പിന്നെ അത്ര
തിരിഞ്ഞു നോക്കി ആൾക്കാരിങ്ങനെ കുളിക്കാൻ കണക്കാക്കി നോക്കി ബാക്കിലോട്ടൊന്നും നോക്കൂലല്ലുമ്മ.
ക്യാമറമാൻ ക്യാമറ വെള്ളത്തിലോട്ട് എടുക്കൂ.
ക്യാമറ വെള്ളത്തിൽ
കയ്യിലൊക്കെ ചാടിയാലൊക്കെ
അങ്ങോട്ട് നീ ഇപ്പൊ വാ നടക്കാം.
ദേ അങ്ങ്.
മതി.
ഇതെന്നാ മഴയത്ത് വെള്ളം ഇങ്ങോട്ട് കയറി വരുമോ? അതല്ലേ സാധാരണ മഴയത്ത് വരില്ല.
ആ, സാധാരണ മഴത്തല്ല, നല്ല
ലില്ലുമ്മ.
ഇല്ല, നിർത്താണ്ടുള്ള മഴ വന്നാ അമ്പലത്തിന്റെ അവിടം വരെ വെള്ളം വരുന്നു. ഇതൊക്കെ മൂടുപ്പാ.
അങ്ങോട്ട് കേറും.
ആണോ?
ആ,
അല്ല ലില്ലുമ്മ അവിടെ എടുക്കുമ്പോ കയ്യില് പോയിണ്ടോ?
ഈ ഡാമുകളൊക്കെ തുറന്നിടില്ലേ, അന്നേരം വെള്ളം അങ്ങോട്ട് കേറും.
ആ ഇതൊരു മണപ്പുറാണ്. എനിക്ക് സ്ഥലത്തിന്റെ പേര് ഇപ്പോഴും കിട്ടില്ല എന്ന് പറഞ്ഞ ആറങ്ങാലി മണപ്പുറത്താണ് ഞാൻ വന്നിരിക്കുന്നത്.
ആറങ്ങാലി ആറങ്ങാലി.
ശരിക്കും പറഞ്ഞ തൃശ്ശൂർ ജില്ലയില് ചാലക്കുടി കൊരട്ടിന്ന് മുരിങ്ങൂരിന്ന് അന്നനാട്, അന്നനാടല്ലേ? അന്നനാട് അല്ല, അന്നനാടല്ലേ? അന്നനാട് റൂട്ടിൽ കൂടെ വരുമ്പോഴാണ് ആറങ്ങാലി മണപ്പുറം കാണാൻ പറ്റുക. ഫ്രണ്ട്സ് നിങ്ങളൊന്ന് നോക്കിയേ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തല്ലോ. നിറച്ച ആളുകള് വന്നേക്കാണ്. അങ്ങോട്ടൊന്ന് സൂം ഔട്ട് ചെയ്യാൻ പറ്റുമോ? ഒന്ന് സൂം ഔട്ട് ചെയ്ത് ഇല്ലേ? നിറച്ച ആളുകള് ഉണ്ട് ഇവിടെ. ഫുള്ളും കുട്ടികളൊക്കെ കൊണ്ട് നീന്തലൊക്കെ പഠിക്കാനും വെള്ളം ദേ കഴുത്തറ്റുള്ളൂ കേട്ടോ, ഫുള്ള് വരെ. ഇതും കൂടെ ഒന്ന് നോക്കി, ആ നടുക്കിലൊക്കെ ഫുള്ള് കഴുത്തിനൊപ്പം വെള്ളമുള്ളൂ. ഇവിടെ ശരിക്കും പറഞ്ഞാല് വൈകുന്നേരങ്ങളാവുമ്പോ ഇങ്ങനെ കുട്ടികൾ ദൂരെ നിന്നുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് കുളി. പേടിക്കണ്ട, മുങ്ങിപ്പോന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ നീന്തൽ പഠിക്കാൻ പറ്റിയ സ്ഥലം, അതുപോലെ തന്നെ കുട്ടികളായിട്ട് വന്ന് കളിക്കാൻ വെള്ളത്തിന് പേടിയില്ല. ഒരു ബീച്ചിന് പകരത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലേ, കറക്റ്റ്? അങ്ങനത്താണ് ആറങ്ങാലി മണപ്പുറം എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമുക്ക് ബാക്കി വീഡിയോസൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ,
പോര് പോര്, നടന്നു വന്നോ.
ഇനി അത് ഇങ്ങോട്ട്.
അപ്പൊ നമ്മൾ പോവാണ്. വാ വാ, ടാറ്റ, ബാ, ബൈ, ഹലോ, വാ വാ. അയ്യോ, അവിടെ നിന്ന് എഴുന്നേക്കൊന്ന് എഴുന്നേക്കോ.
നിന്റെ മൈക്കോടെ?
മൈക്ക് വേണ്ട.
മൈക്ക് വേണ്ടത് ലാസ്റ്റ് പോയാലും മൈക്ക് വേണ്ട.
ഇതിലൊക്കെ ലാസ്റ്റ് ഒക്കെ ആവുമ്പോ മൈക്ക് വേണ്ട.
ഹായ്, അറിയോ?
ഹലോ, അറിയോ? വന്നിരുന്ന് വീഡിയോ എടുത്തു എല്ലാം ചെയ്തതിന്റെ ഇടയ്ക്ക് ദേ സന്ധ്യയായി.
സൂര്യനൊക്കെ പോയി.
സൂര്യനൊക്കെ പോയി. ആളുകൾ ഇപ്പോഴും വെള്ളത്തിൽ നിന്ന് കയറിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്.
Be careful.
വന്നത് Be careful guys.
Guys, signing off.
Okay, signing off Advocate Jas Beauty Jasna.
Advocate Jas Beauty.
Tata, bye.